ഈ ഓൺലൈൻ വഴിയുള്ള ആത്മീയ തട്ടിപ്പുകൾ, ഒരുപാട് യൂട്യൂബ് ചാനലുകൾ, മറ്റ് സോഷ്യൽ മീഡിയ ചാനലുകൾ ഒരുപാട് ഉപയോഗപ്പെടുത്തിയിട്ട് ഇപ്പോൾ എല്ലാവരും ദിക്ർ ഹൽക്കകൾ, സ്വലാത്ത് ഹൽക്കകൾ, ദുആ സമ്മേളനങ്ങൾ, ചാനലായ ചാനലുകളെല്ലാം എന്ത് ചെയ്യും? തൊപ്പിയും താടിയും വെച്ചവരേരും കൊച്ചു പയ്യന്മാരാ. ഒട്ടുമിക്ക ആൾക്കാരും വെറും കൊച്ചു പയ്യ പയ്യന്മാരാണ്. പിന്നെ അൽ ഉസ്താദ് എന്ന് പറഞ്ഞ് തുടങ്ങി എവിടെയെങ്കിലും കൊണ്ടുവന്നൊരു യായിൽ കൊണ്ട് അവസാനിപ്പിക്കുന്ന ഡിഗ്രിയും ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആൾക്കാർക്കത് മതി. കൊച്ചു കുട്ടികളാണെങ്കിൽ പോലും അവൻ കയറി ഇരുന്നിട്ട് ഓരോന്ന് ഇഷ്ടത്തിന് വിളിച്ച് വിളമ്പുക, ഇതെല്ലാം കേട്ടിട്ട് അതെല്ലാം ഉൾക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഇവ ഇരുന്നിങ്ങനെ യൂട്യൂബിൽ ദുആ, ഈ ആൾക്കാർ വീട്ടിൽ ഇരുന്നിട്ട് എന്ത് ചെയ്യുക, ആമീൻ, ഈ ഈ അങ്ങനെ ഒരു ദുആ ഒരാൾ യൂട്യൂബിൽ നീട്ടി ഒരു ദുആ അവിടെ ഇരുന്ന് ചെയ്യുന്നു. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ലൈവ് കാണുന്നു, അല്ലെങ്കിൽ ലൈവ് ഇല്ലെങ്കിൽ പിന്നീടാണെങ്കിൽ ആമീൻ ആമീൻ എന്ന് പറഞ്ഞാൽ ഈ ദുആ അങ്ങ് സ്വീകരിച്ചോളാമെന്ന് നമ്മൾ ഏത് മൂട സ്വർഗത്തിലാണ് നമ്മളുള്ളത്? അങ്ങനെ ഒരു ദുആ സംവിധാനത്തെക്കുറിച്ച് ഒരു വിശ്വാസിക്ക് പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നാടകത്തിന്റെ ആവശ്യമുണ്ടോ? അല്ല, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഒരു ശൈഖുന കൂടി യൂട്യൂബിന്റെ ഏതെങ്കിലും ഭാഗത്തിരുന്ന് ദുആ ചെയ്ത് അമ്മയും പറഞ്ഞാലേ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ താത്താമാരെയാണ്, ഈ സ്ത്രീകളെയാണത് ബാധിക്കുന്നത്. അവർക്ക് ദിക്റ് ചൊല്ലണമെങ്കിൽ യൂട്യൂബിലെ ഉസ്താദ് വരണം, അവർക്കൊരു സ്വലാത്തിനാണെങ്കിൽ യൂട്യൂബിലെ ഉസ്താദ് വരണം. അങ്ങനെ കുറേ ചാനലുകൾ, കുറേ ജനങ്ങളുടെ ചാനലുകൾ, കുറേ അധികാരികളുടെ ചാനലുകൾ, ഇങ്ങനെ വാരിക്കോരി ചാനലുകളാണ്. ഈ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാനും അതൊക്കെ അവസാനം അവർക്ക് പറയാനുള്ളതാണ്. കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്ത് ദുആക്ക് വസീയത്ത് ചെയ്യാനുള്ളവർ വസീയത്ത് ചെയ്യണം, പിന്നെ പൈസ അയക്കാനുള്ളവർ ക്യു ആർ കോഡിൽ അയക്കുക. അപ്പൊ ഇതെല്ലാം ഈ ഒരു വലിയ തട്ടിപ്പാണ്. ജീവിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ അഭ്യാസങ്ങളാണ് മനുഷ്യൻ കാണിക്കുന്നത്, എന്തൊക്കെ കാണിക്കാം, എന്തൊക്കെ കാണിക്കാം, എന്തൊക്കെ പരിപാടി വേണമെങ്കിൽ വേറെ എന്തൊക്കെയോ പരിപാടികൾ കാണിക്കാം. അതൊക്കെ കാണിക്കുന്നതിന് പകരം ഇത് വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. ഈ ദുനിയാവിൽ ദുനിയാവ് മാത്രം മോഹിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, പടച്ചവന്റെ വിഷയത്തിൽ ഒരു ഭയവുമില്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആത്മീയ കച്ചവടത്തെക്കാൾ വലിയ കച്ചവടം ഇല്ല, ഇല്ല. അതങ്ങനെ തന്നെയാണ്. ഈ കൊല്ലത്ത് വള്ളിക്കാവ് പ്രദേശത്ത് മീൻ കച്ചവടത്തിനിരുന്നൊരു സ്ത്രീയുണ്ട്. അന്ന് മീൻ കച്ചവടത്തിനിരുന്നവരാണ്. പക്ഷെ ആ അധ്വാനത്തിനൊരു, ആ തൊഴിലിനൊരു ഐശ്വര്യമുണ്ട്, അതിനൊരു അധ്വാനമുണ്ട്, ചെറിയ ലാഭമേ കിട്ടുള്ളൂ. പക്ഷെ അതൊക്കെ വിട്ട് ആ പരിപാടി അങ്ങ് വെച്ച് കെട്ടിയിട്ട് അവർ ലോകത്ത് ജനങ്ങളുടെ ദൈവമായി അങ്ങ് മാറിയപ്പോ ഇന്ന് നൂറ് രാജ്യങ്ങളിൽ വിശാലമായി കിടക്കുന്ന സാമ്രാജ്യമുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ളൊരു അമ്മയായിട്ട് മാറിയവർ. ഒരു മീൻ കച്ചവടക്കാരിയുടെ മാറ്റമാണ്. എത്ര വലിയ മാറ്റത്തിലേക്ക് ഒരു മനുഷ്യനെത്തി. മീൻ കച്ചവടം എന്നുള്ളത് ചെറിയ കാര്യമല്ല. നല്ല നല്ലൊരു അധ്വാനമുള്ള വലിയ മനോഹരമായ ഹലാലായ സമ്പത്ത് കിട്ടുന്ന നല്ലൊരു തൊഴിലാണ്. ആ തൊഴിലിനെ കുറച്ച് കാണാൻ ഞാൻ ആളല്ല, നല്ല തൊഴിൽ തന്നെയാണ്. അന്നം നൽകുന്ന ഏത് തൊഴിലിനെയും ആദരവോടെ കാണുന്ന ഒരാൾ തന്നെയാണ്. നമ്മൾ അങ്ങനെ കാണേണ്ടവരുമാണ്. പക്ഷെ അത് മാറ്റിയിട്ട് ആത്മീയ കച്ചവടത്തിന് ഇറങ്ങിയപ്പോ ഇവിടെ എന്ത് കോടി വരുമാനമാണ് അവർക്കുള്ളത്. ലോകത്തെവിടെയും അവർക്ക് ഒന്നാം നിലയിൽ കസേരയിട്ട് സ്വീകരിക്കാൻ ഇവിടെ ആളുണ്ട്. അത്രയും വലിയ അംഗീകാരം ഉണ്ടായി. അവരമ്മയ്ക്ക് മാത്രമല്ല, ബാബയാണെങ്കിലും ബീവിയാണെങ്കിലും ജിന്നുമ്മയാണെങ്കിലും ആര് വന്നാലും കൊച്ചു കിളുന്ത് പെൺപിള്ളേർ വന്നിട്ട് ജിന്നുമ്മാന്ന് പേര് പറഞ്ഞു. ഒരു കൊച്ചു പെൺകുട്ടി വന്ന് ജിന്നുമ്മാന്ന് പറഞ്ഞ് സ്വർണ്ണം ഇരട്ടിപ്പിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ ഇരട്ടിപ്പിക്കാൻ പോയ കാക്ക, അവന് മുന്നൂറ്റമ്പത് പവൻ സ്വർണ്ണം ഉള്ളവന്റെ ആർത്തി ആലോചിക്കണം. ഏഹ് മുന്നൂറ്റമ്പത് പവൻ സ്വർണ്ണം എനിക്ക് കയ്യിലിരിക്കുകയാണ്, ഇനിയിപ്പോ എന്താണ് വേണ്ടത്? അതൊന്ന് ഇരട്ടിപ്പിച്ച് എഴുന്നൂറാക്കിയാലെന്ന് ചെന്ന് കയറിയതാ ജിന്നുമാരെ വാക്യകത്ത്. ജഡം കിട്ടിയതിന് ഭാഗ്യം എന്ന് പറയാം. ആ അവസ്ഥയിൽ അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. ആത്മീയ തട്ടിപ്പിന് ഇരുന്ന ആള് വരുന്നൊരവസ്ഥ, അത് ഏറ്റവും വലിയ സോഷ്യൽ മീഡിയകൾ ഇത്രയും നമ്മുടെ ഈ ഇതിനകത്ത് തലയ്ക്കകത്ത് ആള് താമസമില്ലാത്തൊരവസ്ഥയിൽ വിശ്വാസികൾ പാടാൻ പാടില്ല. ഏയ് വിശ്വാസിയെക്കുറിച്ച് റസൂൽ പറഞ്ഞൊരു വാചകമുണ്ട്, എല്ലാ യുൽദഉൽ മുഅ്മിനു മിൻ ഹുജ്രിൻ വാഹിദിൻ മറത്തൈനി എന്ന്. ഒരു മാളത്തിൽ നിന്ന് ഒരു വിശ്വാസിയെ രണ്ട് തവണ പാമ്പ് കടിക്കില്ല എന്ന്. ഒരു മാളത്തിൽ നിന്ന് ഒരു വിശ്വാസിയെ രണ്ട് തവണ പാമ്പ് കടിക്കില്ല. ഒരു മാളത്തിനകത്ത് അവൻ അറിയാ മാളത്തിനകത്ത് കൈവച്ചു, പാമ്പ് കൊത്തി. പാമ്പ് കൊത്തി എന്ത് ചെയ്യണം? പാമ്പ് ഇതിനകത്തൊരു പാമ്പുണ്ടെന്ന് മനസ്സിലാക്കും, അതാ വിശ്വാസി, അപകടമാണെന്ന്. എന്താ കൊത്തി, പാമ്പ് തന്നെയാണോ എന്ന് പറഞ്ഞു. ഒന്നും കൂടെ കൈവച്ചാൽ അവനെ പിന്നെ എന്താ പറയുക? അവനെ കണക്ക് വിഡ്ഢി വേറെ ആരുണ്ടുള്ളത്? വിശ്വാസി ഇത് ചെയ്യില്ല. വിശ്വാസി വിവേകമുള്ളവനാണ്, അവന് കാര്യങ്ങൾ ബോധ്യമുള്ളവനാണ്. അള്ളാഹ് റസൂലിനെ അംഗീകരിച്ചതുപോലും അവന് വിവേകത്തിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെയുള്ളൊരു വിശ്വാസി മന്ദബുദ്ധിയാകാൻ പാടില്ല. ആരോ എവിടെയും ദുആ ചെയ്യുമ്പോൾ യൂട്യൂബ് വഴി ആമീൻ പറഞ്ഞ് അതിനകത്ത് കമന്റ് ആമീൻ ആമീൻ എന്ന് കമന്റ് വിട്ടാല്, ഉസ്താദേ നീ വൈഫിന്റെ പ്രസവം എടുത്തിട്ടുണ്ട് ദുആ ചെയ്യണേ എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് താഴെ എഴുതിയിട്ട് അടുത്ത ദുആ സെറ്റിൽപ്പെടുത്താം, നിങ്ങൾ യൂട്യൂബ് വഴി പൈസ അയക്കുക, അല്ലെ നിങ്ങൾ ഗൂഗിൾ പേ വഴി പൈസ വിടുക, ഞാൻ വാട്സപ്പ് വഴി ദുആ വിടാം എന്ന് പറയുന്ന സമ്പ്രദായത്തിൽ വിശ്വസിക്കുന്ന അവർ ജനങ്ങളായി നമ്മൾ തരം തരാൻ പാടില്ല. അതുകൊണ്ട് ഈ ഓൺലൈൻ തട്ടിപ്പുകൾ ഒരുപാട് പേര് ഇങ്ങനെ ഇറങ്ങിയിരിക്കുക, ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുക. റസൂലിനെ സ്വപ്നം കണ്ടെന്ന് റസൂൽ വന്നിട്ട് കരുനാഗപ്പള്ളിയിൽ ഭാഗത്ത് നാഷണൽ ഹൈവേ സൈഡിൽ നാല് ഏക്കർ പെരടം വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി റസൂൽ ദല്ലാളായി നിന്നെന്നൊക്കെ പറഞ്ഞൊക്കെ യൂട്യൂബിൽ വന്ന് പ്രസംഗിച്ച ഒരു ഒരു കൊച്ചു പൈല്, അവനും ഷെയ്ഖുൻ ആൾക്കാര്. അതാണ് നമുക്ക് മനസ്സിലാവാത്ത. ഇത്രയും ആൾക്കാര്, രണ്ട് ലക്ഷത്തിലേറെ ആൾക്കാർ ആ ചാനൽ പിന്തുടരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ജനങ്ങളുടെ ജീവിത നിലവാരം അവരുടെ ഭൗതിക നിലവാരം ആലോചിക്കണം. രണ്ട് ലക്ഷത്തിലേറെ ആൾക്കാർ മുട്ടേന്ന് വിരിയാത്തൊരു പയ്യൻ അവൻ പറയുന്ന ദിക്കറും ചൊല്ലി അവന്റെ ദുആക്ക് അമീനും പറഞ്ഞ് അവൻ പറയുന്നിടത്തെല്ലാം പൈസ അയച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കുക, സ്വർഗം കാത്തിരിക്കുകയാണ്. ഇവരൊക്കെ കുറെ സ്വർഗത്തിൽ പോകും. ചിന്തിക്കാത്ത സമൂഹത്തിന് കൊടുക്കുന്ന രാജ്യത്തിന്റെ പേരല്ല സ്വർഗം. അല്ല പറഞ്ഞ അങ്ങനെ പറഞ്ഞ കുറെ ആൾക്കാരുണ്ട്. ചിന്തിക്കാത്ത, നാൽക്കാലികളെക്കാളും മ്ലേച്ഛമായ ചിന്തയില്ലാതെ ജീവിക്കുന്ന സമൂഹത്തിന് വേണ്ടിയിട്ട് ഒരുക്കിയ താവളത്തിന്റെ പേര് വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്ന്. അതാണ് നരകമെന്ന്. മൂള കൊണ്ട് ചിന്തിക്കാതെ, ബുദ്ധി പണയപ്പെടുത്തി, കണ്ണുണ്ടായിട്ടും കാണാതെ, കാതുണ്ടായിട്ടും കേൾക്കാതെ, ചിന്തിച്ച് മനസ്സിലാക്കാൻ മസ്തിഷ്കമുണ്ടായിട്ടും ചിന്തിക്കാതെ ഒരു സമൂഹം അധംപതിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള താവളമാണ് നരകമെന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് വല്ലവനും മൂള പണയപ്പെടുത്തിയിട്ട് സ്വർഗമാക്കാന്ന് കണക്കാക്കുന്നുണ്ടെങ്കിൽ അത് കിട്ടുമെന്നുള്ള അത് വെറും വ്യാമോഹം മാത്രമാണെന്ന് കൂടി തിരിച്ചറിയുക. അള്ളാഹു ചിന്തിച്ച് പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.